സഹകരണ ബാങ്കുകളുടെ പ്രവർത്തന സ്തംഭനം ഒഴിവാക്കാൻ ഇടപെടൽ ആവശ്യപ്പെട്ട് ഡൽഹിയിലേക്ക് സംസ്ഥാനം സർവകക്ഷി സംഘത്തെ അയക്കും. സഹകരണ ബാങ്കുകളുടെ കാര്യത്തിൽ വിട്ടുവീഴ്ചയ്ക്കില്ലെന്ന് സർവകക്ഷി യോഗത്തിന് ശേഷം മുഖ്യമന്ത്രി വ്യക്തമാക്കി. കള്ളപ്പണം സംരക്ഷിക്കുന്നതിന് കൂട്ടുനിൽക്കാനാവില്ലെന്നാരോപിച്ച് ബി ജെ പി സർവകക്ഷി യോഗത്തിൽ നിന്ന് ഇറങ്ങിപ്പോയി.
സഹകരണ രംഗം പ്രതിസന്ധിയെ അഭിമുഖീകരിക്കുന്നു എന്ന കാര്യത്തിൽ സർവകക്ഷി യോഗത്തിൽ ഏകാഭിപ്രായമായിരുന്നു. ഇക്കാര്യത്തിൽ ഒന്നിച്ചു നിൽക്കണമെന്ന ആവശ്യം വന്നപ്പോൾ റിസർവ് ബാങ്ക് നിബന്ധനകൾ പാലിച്ചു പോയാലെന്താ എന്ന ചോദ്യം ബി ജെ പി ഉയർത്തി. അങ്ങനെ പോയാൽ ബാങ്കിംഗ് ഇതര സേവനങ്ങൾ നൽകാനാവില്ലെന്ന് മുഖ്യമന്ത്രി ചൂണ്ടിക്കാട്ടി. ഇതോടെ ബി ജെ പി യോഗത്തിൽ നിന്നിറങ്ങിപ്പോയി. എന്നാൽ സഹകരണ സ്ഥാപനങ്ങളുടെ കാര്യത്തിൽ യോജിച്ചു നിൽക്കാനായിരുന്നു മറ്റു കക്ഷികളുടെ തീരുമാനം.
കേരളത്തിലെ സഹകരണ മേഖല ഇതിനെ ഒരു തരത്തിലും വിട്ടുവീഴ്ച ചെയ്യാൻ പറ്റില്ല. സഹകരണ മേഖലക്ക് ഇവിടെ തുറന്നും പ്രവർത്തിക്കാനാവണം. ഒരു അഖിലകക്ഷി നിവേദക സംഘം ഡൽഹിയിലേക്ക് പോകണം എന്നതും നമ്മൾ കണ്ടിട്ടുണ്ട്.
നിവേദനത്തോടുള്ള കേന്ദ്ര പ്രതികരണം വന്ന ശേഷം ബാക്കിയുള്ള കാര്യപരിപാടികൾ തീരുമാനിക്കാമെന്നാണ് യോഗത്തിലെ ധാരണ. കള്ളപ്പണം സംരക്ഷിക്കാനുള്ള കൂട്ടുകെട്ടാണ് യോഗത്തിലുണ്ടായതെന്ന് ബി ജെ പി ആരോപിച്ചു.
രണ്ടും കള്ളപ്പണ മുന്നണികളാണ്. അതോടൊപ്പം സഹകരിച്ചും യോജിച്ചും മുന്നോട്ടേക്ക് പോകാൻ ഭാരതീയ ജനതാ പാർട്ടിക്ക് സാധ്യമല്ല.
ബി ജെ പി നിലപാട് നിർഭാഗ്യകരമാണെന്ന് പ്രതിപക്ഷ നേതാവ് ramesh chennithala പറഞ്ഞു.
കേരളത്തിലെ സഹകരണ മേഖലയിൽ എല്ലാവരും ഒറ്റക്കെട്ടായി നിന്നുകൊണ്ട് ഇതിനു വേണ്ടി ശബ്ദമുയർത്തണമെന്നാണ് തീരുമാനിച്ചിട്ടുള്ളത്.
Mathrubhumi News, തിരുവനന്തപുരം.
സഹകരണ പ്രതിസന്ധിയിലെ സംയുക്ത സമരത്തെ ചൊല്ലി കോൺഗ്രസിലും യു ഡി എഫിലും കലഹം. വി എം സുധീരന്റെ എതിർപ്പ് മറികടന്ന് സംയുക്ത സമരവുമായി മുന്നോട്ടു പോകാൻ യു ഡി എഫ് തത്വത്തിൽ തീരുമാനിച്ചു. യോജിച്ചുള്ള സമരത്തിന് യു ഡി എഫ് തീരുമാനിച്ചിട്ടില്ലെന്നായിരുന്നു സുധീരന്റെ പ്രതികരണം.
എൽ ഡി എഫുമായി ചേർന്ന് സമരം വേണ്ടെന്ന കെ പി സി സി അധ്യക്ഷന്റെ നിലപാടിന് യു ഡി എഫിൽ കാര്യമായ പിന്തുണയുണ്ടായില്ല. മുന്നണി യോഗത്തിൽ മുസ്ലിം ലീഗും സുധീരനും തമ്മിലിടഞ്ഞു. സുധീരന്റെ ആവശ്യം തള്ളിയ ലീഗ് നേതൃത്വം പൊതുവിഷയങ്ങളിൽ രാഷ്ട്രീയത്തിനതീതമായ സമീപനം സ്വീകരിക്കണമെന്നാവശ്യപ്പെട്ടു. ഒടുവിൽ യോജിച്ച സമരമാകാമെന്ന് യു ഡി എഫ് തത്വത്തിൽ തീരുമാനിച്ചു. സഹകരണ മേഖലയിലെ ജീവനക്കാരും സഹകാരികളും രാഷ്ട്രീയം മാറ്റിവെച്ചുള്ള സമരം തുടങ്ങുമെന്ന് പ്രതിപക്ഷ നേതാവ് വ്യക്തമാക്കി.
അഖിലകക്ഷി നിവേദക സംഘം ഡൽഹിയിൽ പോയി കേന്ദ്ര ഗവൺമെൻറ്റിനെ കണ്ട ശേഷവും പരിഹാരമുണ്ടാകുന്നില്ല എങ്കിൽ കേരളം ഒറ്റക്കെട്ടായി മുന്നോട്ട് പോകും. അതുമായി ബന്ധപ്പെട്ട പ്രക്ഷോഭ പരിപാടികൾ യു ഡി എഫ് വീണ്ടും ചേർന്ന് രൂപം കൊടുക്കുന്നതാണ്.
എൽ ഡി എഫുമായി ചേർന്ന് സമരം നടത്തുകയല്ലേ എന്ന് ആവർത്തിച്ച് ചോദിച്ചപ്പോൾ ചെന്നിത്തലയുടെ മറുപടി ഇതായിരുന്നു.
രാമായണം മുഴുവൻ വായിച്ചിട്ട് സീത ആരാന്ന് ചോദിക്കുന്നത് എന്തിനാ?
പ്രതിപക്ഷ നേതാവിന് പിന്നാലെ മാധ്യമങ്ങളെ കണ്ട വി എം സുധീരൻ സംയുക്ത സമരം ഇല്ലെന്ന നിലപാട് ആവർത്തിച്ചു.
സംയുക്ത സമരത്തിന് തീരുമാനമെടുത്തു എന്ന രീതിയിലുള്ള വാർത്തകൾ ശരിയല്ല. ഇന്നത്തെ യോഗത്തിൽ അങ്ങനെ യാതൊരു തീരുമാനവും എടുത്തിട്ടില്ല.
മുന്നണി യോഗം അത്തരമൊരു തീരുമാനമെടുത്തിട്ടില്ലെന്നും വി എം സുധീരൻ പറഞ്ഞു. സഹകരണ മേഖലയിലെ സമരത്തെ ചൊല്ലി യു ഡി എഫിൽ മറ്റൊരു രാഷ്ട്രീയ പ്രതിസന്ധിയാണ് ഉണ്ടായിരിക്കുന്നത്. യു ഡി എഫ് യോഗത്തിന് മുൻപ് കെ പി സി സി അധ്യക്ഷനെ അനുനയിപ്പിക്കാൻ പ്രധാന നേതാക്കൾ ശ്രമിച്ചുവെങ്കിലും സുധീരൻ വഴങ്ങിയില്ല. C G Kadakkal, Mathrubhumi News, Thiruvananthapuram.
നീറുന്ന പ്രശ്നത്തോട് നിസ്സഹകരണം എന്തിന് എന്നാണ് സൂപ്പർ പ്രൈം ടൈം ചർച്ച ചെയ്യുന്നത്. ഈ വിഷയത്തിൽ പ്രതികരിക്കാൻ കോൺഗ്രസ് വക്താവ് രാജ്മോഹൻ ഉണ്ണിത്താൻ, സി പി എം സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗം എം വി ഗോവിന്ദൻ മാസ്റ്റർ, B J P ദേശീയ നിർവാഹക സമിതി അംഗം വി മുരളീധരൻ, രാഷ്ട്രീയ നിരീക്ഷകൻ സണ്ണിക്കുട്ടി എബ്രഹാം എന്നിവർ. അതിഥികളിലേക്ക് പോകും മുൻപ് ഒരു മിനിറ്റ് ദൈർഘ്യമുള്ള ഒരിടവേള.